ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്തെ വൈസ്രോയി ആര്? ഉത്തരം മൗണ്ട് ബാറ്റൻ പ്രഭു. ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി ആര്? ഉത്തരം ഡോക്ടർ BR Ambedkar. Mahatma Gandhi കൊല്ലപ്പെട്ടത് എന്ന്? 1948 ജനുവരി 30-ന്. ഇന്ത്യയുടെ രാഷ്ട്രശില്പി ആര്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്തെ കോൺഗ്രസ് പ്രസിഡന്റ് ആര്? ഉത്തരം മൗണ്ട് ബാറ്റൻ പ്രഭു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇംഗ്ലണ്ടിലെ പ്രധാനമന്ത്രി ആര്? ഉത്തരം ക്ലെമന്റ് ആറ്റ്ലി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആര്? ഉത്തരം ആചാര്യ JB Kripalani. Nehru ആദ്യമായി ഗാന്ധിജിയെ കണ്ടത് എപ്പോൾ? ഉത്തരം 1916-ലെ കോൺഗ്രസിൻ്റെ ലക്നൗ സമ്മേളനത്തിൽ. കേരളത്തിൽ ബ്രിട്ടീഷ് അധികാരത്തിനെതിരെ നടന്ന ആദ്യ കലാപം ഏത്? ഉത്തരം ആറ്റിങ്ങൽ കലാപം. ഒന്നാം ഇന്ത്യൻ സ്വതന്ത്ര സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം ഏത്? ഉത്തരം 1857-ൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം ഏത്? 1885-ൽ. പ്ലാസി യുദ്ധത്തിൽ വിജയിച്ചതും പരാജയപ്പെട്ടതും ആരെല്ലാം? ബംഗാൾ നവാബ് സിറാജുദ്ദൗലയെ ബ്രിട്ടീഷ് സേനാനി റോബർട്ട് ക്ലൈവ് തോൽപ്പിച്ചു. ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാന ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയിയുമായ വ്യക്തി ആര്? ഉത്തരം കാനിങ് പ്രഭു. ലാൽ, ബാൽ, പാൽ എന്നീ ചുരുക്കപ്പേരുകളിലറിയപ്പെട്ട സ്വാതന്ത്ര്യസമര നേതാക്കൾ ആരെല്ലാം? ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലകൻ, ബിപിൻ ചന്ദ്രപാൽ. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് പ്രസിദ്ധീകരിച്ചിരുന്ന പത്രം ഏത്? Indian opinion. Ali സഹോദരന്മാർ എന്നറിയപ്പെട്ടിരുന്ന ദേശീയ നേതാക്കൾ ആരെല്ലാം? മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി. ദക്ഷിണാഫ്രിക്കൻ ജീവിതം മതിയാക്കി മഹാത്മാഗാന്ധി ഇന്ത്യയിലെത്തിയ വർഷം ഏത്? 1915 ജനുവരി 9-ന്. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം? ചമ്പാരൻ സത്യാഗ്രഹം. മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിലെത്തിയത് എന്തിൻ്റെ പ്രചരണാർത്ഥം? ഉത്തരം ഖിലാഫത്ത് പ്രസ്ഥാനം. മഹാത്മാഗാന്ധി അധ്യക്ഷത വഹിച്ച കോൺഗ്രസ് സമ്മേളനം ഏത്? ഉത്തരം ബെൽഗാം സമ്മേളനം. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണെന്ന് പ്രഖ്യാപിച്ച സ്വാതന്ത്ര്യസമര നേതാവ് ആര്? ബാലഗംഗാധര തിലകൻ. കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ വനിത ആര്? ആനി ബസന്ത്.
ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യം ഉയർത്തിയ വ്യക്തി ആര്? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. സാരെ ജഹാംസെ അച്ഛ എന്ന ഗാനം രചിച്ചത് ആര്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത ആര്? ഉത്തരം സരോജിനി നായിഡു. ദേശബന്ധു എന്നറിയപ്പെടുന്നത് ആരെ? C R Das. Indian national ആർമിയുടെ മുദ്രാവാക്യം എന്ത്? ഐക്യം, വിശ്വാസം, ത്യാഗം. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ആരുടെ വാക്കുകളാണിത്? സുഭാഷ് ചന്ദ്രബോസ്. മൗലാന അബുൽ കലാം ആസാദിന്റെ ആത്മകഥ എന്ത്? India wins freedom. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനം ഉയർത്തിയ സമരം ഏത്? ക്വിറ്റ് ഇന്ത്യ സമരം. ജവഹർലാൽ നെഹ്റു ആദ്യമായി കോൺഗ്രസ് അധ്യക്ഷനായ വർഷം ഏത്? 1929. വിശ്വചരിത്ര അവലോകനം, ഇന്ത്യയെ കണ്ടെത്തൽ എന്നീ ഗ്രന്ഥങ്ങൾ രചിച്ച സ്വതന്ത്ര സമര സേനാനി ആര്? ജവഹർലാൽ നെഹ്റു. കുണ്ടറ വിളംബരം പ്രഖ്യാപിച്ചത് ആര്? വേലുത്തമ്പി ദളവ. കേരളത്തിൽ ബ്രിട്ടീഷ് കലാപത്തിനെതിരെ നടന്ന ആദ്യ കലാപം ഏത്? ആറ്റിങ്ങൽ കലാപം.
Thanks for watching.